മകം, പൂരം, ഉത്രം, വിശാഖം, അനിഴം, thrikketta, മൂലം, പൂരാടം, uthradam എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഈ ഒക്ടോബർ മാസം 8-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. പലപ്പോഴും ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ജ്യോതിഷപരമായി നടക്കുന്ന പല മാറ്റങ്ങളും വളരെയേറെ സ്വാധീനം ചെലുത്താറുണ്ടെങ്കിലും പല വ്യക്തികൾക്കും അത് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ അതല്ല എന്നുണ്ടെങ്കിൽ ഗുണകരമായ കാര്യങ്ങളോ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് എങ്ങനെയാണ് നിങ്ങളിലേക്ക് വന്നത് എന്നതിനെപ്പറ്റി പല വ്യക്തികളും ചിന്തിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കാതെ വരുമ്പോൾ അത് നടന്നില്ലല്ലോ എന്ന് ഓർത്ത് ആവശ്യത്തിലധികം മനസ്സ് വിഷമിക്കാറുമുണ്ട്. അപ്പോൾ ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്നവരിലും അത്തരം ചില പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി പരിഹാരം കാണേണ്ടതും ഉടനടി ഒരു ശുഭകരമായ മാറ്റം കാണേണ്ടതുമായ ചില കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ചില മാറ്റങ്ങളാണ് ഈ ഒരു ദിവസം നടക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഒക്ടോബർ മാസം 8-ാം തീയതി ബുധനാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒക്ടോബർ മാസം 8-ാം തീയതി ബുധനാഴ്ച ഗജകേസരി യോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ഗജകേസരി യോഗ ഫലമായി ജീവിതത്തിൽ വളരെയധികം ഗുണകരമായ കാര്യങ്ങൾ കാണുവാനുള്ള ഭാഗ്യം നിലനിൽക്കുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെയും ഇപ്പോൾ ജീവിതത്തിൽ ഒരു സന്തോഷവും അനുഭവിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളില്ലാതാവുകയും അതോടൊപ്പം തന്നെ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇത്. എന്നാൽ ഇന്നത്തെ അധ്യായം കാണുന്ന മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള 3 നക്ഷത്രക്കാർക്കും ചില കാര്യങ്ങളിൽ വളരെയധികം കാര്യതടസ്സങ്ങൾ കുറച്ച് അധികം ദിവസങ്ങളായി അനുഭവപ്പെടുന്നുണ്ട്. അതായത് എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിച്ചെടുക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ എത്രയൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചിട്ടും ആ കാര്യം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങളാൽ കഴിയുന്നില്ല. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിൽ തടസ്സം അനുഭവപ്പെടുന്നതിനാൽ തന്നെ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താകുമെന്ന് ചിന്തിച്ച് അത്രയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്ന ചില ആളുകളും ഇതിലുണ്ട്. എന്നാൽ ഈ ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച ഗജകേസരി യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ ഒരു സമയത്ത് അത്തരത്തിൽ നിങ്ങൾ എന്ത് കാര്യമാണോ നേടിയെടുക്കുവാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് തടസ്സങ്ങൾ നീക്കി സ്വന്തമാക്കുവാൻ കഴിയും. മാത്രമല്ല, ഈ ഗജകേസരി യോഗം സിദ്ധിക്കുന്ന സമയത്ത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ സാമ്പത്തിക ഇടപാടുകളിലും വരുമാന മേഖലയിലുമെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ കുറച്ച് നാളുകളായി ഒന്നിനു പുറകെ ഒന്നായി കടം അധികരിക്കുന്ന തരത്തിലുള്ള അവസ്ഥയിൽ ചില വ്യക്തികൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതായത് ഓരോ ആവശ്യങ്ങൾക്കും കയ്യിൽ പണമില്ലാതെ വരുമ്പോൾ അതിനുവേണ്ടി കടം വാങ്ങാതെ മറ്റൊരു നിവൃത്തിയും നിങ്ങൾക്കില്ല. എന്നാൽ അത്തരത്തിൽ കടം വാങ്ങുന്ന പണം ഒന്നും തന്നെ തിരികെ കൊടുക്കുവാനുള്ള വഴികളും ഉണ്ടാകുന്നില്ല. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പുറമെ ആരോഗ്യപരമായും വളരെയധികം പ്രതിസന്ധികൾ ചില ആളുകൾ അനുഭവിച്ചു വരുന്നു. അതായത് സാമ്പത്തിക പ്രശ്നത്തോടൊപ്പം ആരോഗ്യ പ്രതിസന്ധിയും മനസ്സമാധാനവുമില്ലാത്ത അന്തരീക്ഷവും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ തന്നെ താളം തെറ്റിയ അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ ഈ ഗജകേസരി യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വരെ ഒരു പരിഹാരം കാണുവാൻ കഴിയുകയും ഇപ്പോൾ ഉടനടി നിങ്ങൾക്ക് പരിഹാരം കാണേണ്ട ചില സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള യോഗം കൈവരുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ധനവരവുകൾ ഉണ്ടാകുവാൻ പോകുന്നതായും കാണുന്നുണ്ട്. അതായത് ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായതിനാൽ തന്നെ നിങ്ങൾ മറ്റെന്ത് കാര്യങ്ങൾ ചെയ്താലും അത് നിങ്ങൾക്ക് ഒരു വിജയമായിരിക്കും സമ്മാനിക്കുന്നത്. ഇനി ഇതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ചില ആളുകൾക്ക് വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗുണകരമായ ഒരു അനുഭവം ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഈ ഒക്ടോബർ 8-ാം തീയതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നാളുകളായി വസ്തു വാങ്ങുവാനോ വിൽക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസം 8-ാം തീയതി ഏറ്റവും ഉത്തമമാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് നാനാവിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകുമെന്നതിലുപരിയായി നിങ്ങൾക്ക് ഏറ്റവും അധികം മനസമാധാനം അനുഭവിക്കുവാൻ കഴിയുകയും ചില മംഗളകാര്യങ്ങളിൽ ഭാഗമാകുവാൻ കഴിയുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഈ ഗജകേസരി യോഗത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും എല്ലാം തന്നെ നിങ്ങൾക്ക് ശമനം നേടുവാനുള്ള യോഗമാണ് ഈ ഗജകേസരി യോഗം സമ്മാനിക്കുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ മാസം 8-ാം തീയതി ബുധനാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുവാൻ പോകുന്ന ഭാഗ്യം നിറഞ്ഞ രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ഒരു നൂൽപാലത്തിൽ കൂടി നടന്നു പോകുന്നത് പോലെയാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഒരടി പിഴച്ചാൽ ജീവിതം തന്നെ കൈവിട്ടു പോയേക്കാവുന്ന സാഹചര്യങ്ങൾ. എങ്ങനെയൊക്കെയോ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും പല വിധത്തിലുള്ള പരാജയങ്ങളും ദുഃഖങ്ങളും നിങ്ങളെ വിട്ടുമാറാതെ പിന്തുടരുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാർ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചിരിക്കുന്ന സമയം വളരെ കുറവാണ്. ജീവിതത്തിലെ മറ്റുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ തന്നെ കടബാധ്യതകൾ കൊണ്ടും ധനനഷ്ടങ്ങൾ കൊണ്ടും നിങ്ങൾ അത്രയേറെ ബുദ്ധിമുട്ടുന്നു. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ഭാഗ്യക്കേടുകളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒന്നൊന്നായി ഇല്ലാതാകുന്ന തരത്തിലുള്ള ഭാഗ്യസമയമായിരിക്കും ഈ ഗജകേസരി യോഗത്താൽ നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച പല വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ ഇതിനു മുൻപ് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമെന്ന തരത്തിലുള്ള ചില അംഗീകാരങ്ങൾ നേടിയെടുക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വന്തമായി ഇതുവരെ ഒരു ജോലിയില്ലാതെ ആ ജോലി നേടിയെടുക്കുവാനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച വളരെ ശുഭകരമായിട്ടുള്ള ഒരു ദിവസമാണ്. ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ, പരീക്ഷകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുവാനിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന പ്രയത്നത്തിൻ്റെ ഫലം പോസിറ്റീവായി മാത്രമേ വരികയുള്ളൂ. അതോടൊപ്പം തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ഇതിൽ എടുത്തു പറയുവാനാണെങ്കിൽ നിങ്ങൾ വളരെ നാളുകളായി തമ്മിൽ കാണാതിരുന്ന നിങ്ങളുടെ ഏതോ ബന്ധുക്കളെയോ നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട വ്യക്തികളെയോ തമ്മിൽ നേരിട്ട് കാണുവാനുള്ള ഭാഗ്യം ഈ ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച ചില വൃശ്ചികം രാശിക്കാരിൽ വളരെ അധികമാണ്. നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണുവാൻ ഇടയാകുമെന്നത് മാത്രമല്ല, നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത ചില സമ്മാനങ്ങൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. എന്തുകൊണ്ടും നിങ്ങൾക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചില അനുഭവങ്ങളായിരിക്കും നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ദിവസം വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് കുടുംബത്തിൽ ഒരു സ്നേഹമോ സമാധാനമോ ഒന്നും പരസ്പരമില്ലാത്ത അവസ്ഥ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. എപ്പോഴും കുടുംബത്തിൽ കലഹങ്ങളും മനസ്സമാധാനമില്ലാത്ത അന്തരീക്ഷവുമാണ്. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് വരെ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ കുടുംബ കലഹങ്ങൾ കൊണ്ടും പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും കുടുംബത്തിൽ നിന്ന് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും അനുഭവിച്ചു വന്നിരുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുവാനും ഈ ഒരു സമയത്ത് ഭാഗ്യമുണ്ടാകും. ഒപ്പം തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് വളരെ കാലങ്ങളായി നിങ്ങൾക്ക് നിർത്തുവാൻ കഴിയാതിരുന്ന ചില ദുശീലങ്ങളിൽ നിന്ന് മുക്തി നേടുവാനുള്ള ഭാഗ്യവും ഈ ഗജകേസരി യോഗം സിദ്ധിക്കുന്നതോടെ നിങ്ങൾക്ക് കൈവരും. ചുരുക്കി പറഞ്ഞാൽ ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തെയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അധികരിക്കുവാൻ ഇടയാക്കുകയും ചെയ്യും.
ഒപ്പം തന്നെ വരുമാന മേഖലയിലൊക്കെ വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് പല വിധത്തിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം നിങ്ങളുടെ മനസ്സിൽ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ചില പുതിയ സംരംഭങ്ങളിലേക്ക് എത്തിപ്പെടുവാനുമുള്ള യോഗം നിങ്ങൾക്ക് ഉടനടി കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെ മറികടന്ന് ഭാഗ്യത്തിൻ്റെ അകമ്പടിയോടെ പല നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് ഈ ഗജകേസരി യോഗത്തോടെ ഭാഗ്യം കൈവരും. ഇനി മൂന്നാമതായി ഈ ഒക്ടോബർ മാസം 8-ാം തീയതി ബുധനാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഓരോരുത്തർക്കും പല വിധത്തിലുള്ള പ്രതിസന്ധികളാണ് ജീവിതത്തിൽ നേരിടുന്നത്. പൊതുവെ നോക്കുകയാണെങ്കിൽ മനസമാധാനം അനുഭവിക്കുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള ധനുരാശിക്കാർ വളരെ ചുരുക്കമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി എന്തൊക്കെയോ തരത്തിലുള്ള മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. മാനസിക പിരിമുറുക്കം എന്നതിലുപരി എന്തോ ഒരു ഭയം നിങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ധനുരാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾ ശത്രുദോഷത്തിൽ അകപ്പെട്ട് കിടക്കുകയാണ്. അതായത് എന്തൊക്കെ പരിഹാരമാർഗങ്ങൾ ചെയ്തിട്ടും എന്തൊക്കെ പൂജാകർമ്മങ്ങൾ ചെയ്തിട്ടും ശത്രുദോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാൻ കഴിയാത്ത അവസ്ഥ. എന്തെങ്കിലും ഒന്ന് ജീവിതത്തിൽ പോസിറ്റീവായി ചെയ്യുവാൻ തുടങ്ങുമ്പോഴേക്കും സന്തോഷത്തിന് ഇരട്ടിയായി പല വിധത്തിലുള്ള ദുഃഖങ്ങളും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അയൽക്കാരും ബന്ധുക്കളും എന്ന് വേണ്ട, നിങ്ങളെ തകർക്കുവാനായി ചുറ്റും ശത്രുക്കൾ നോക്കിയിരിക്കുകയാണ്. ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുന്നില്ലാത്ത അവസ്ഥ. ഇത്തരത്തിൽ ഇരുൾ മൂടിയ അവസ്ഥയിലൂടെ ജീവിതത്തെ എങ്ങനെയൊക്കെയോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ധനുരാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയെ മറികടക്കുവാനുള്ള യോഗമാണ് ഈ ഗജകേസരി യോഗത്താൽ തെളിയുന്നത്. അതായത് നിങ്ങളെ തകർക്കുവാനും നിങ്ങൾക്ക് ദോഷം വരുത്തുവാനും ഏതെങ്കിലും വ്യക്തികൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത് തിരിച്ചടിയായി അനുഭവത്തിൽ വരികയും നിങ്ങളുടെ ജീവിതം ഒരു ഉയർച്ചയിലേക്ക് പോവുകയും ചെയ്യും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ശത്രുദോഷം നിങ്ങളെ ബാധിക്കാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ തന്നെ പല വിധത്തിലുള്ള മെച്ചപ്പെട്ട അനുഭവങ്ങളും ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകും. ഇതിൽ തന്നെ ഈ ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയോ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലുള്ള ചില വ്യക്തികളും ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച് നിങ്ങൾ അവിടെ എത്തിപ്പെട്ടെങ്കിലും ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജോലി സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, വളരെയധികം മാനസിക പിരിമുറുക്കങ്ങളും അവിടെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അത്തരത്തിൽ സ്വന്തം നാട് വിട്ട് വെളിനാടുകളിൽ എവിടെയെങ്കിലുമുള്ള ഒരു ധനുരാശിയിൽ പിറന്ന വ്യക്തി ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം ഉടനടി ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ഭാഗ്യം നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങളുടെ മാനസിക ധൈര്യം കൈവിടാതെ തീർച്ചയായും പരിശ്രമിക്കുക. വിജയം നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിലൂടെ സാമ്പത്തിക ഇടപാടുകളിലും ആരോഗ്യ കാര്യങ്ങളിലുമെല്ലാം തന്നെ ധനുരാശിക്കാർക്ക് വളരെ ഗുണകരമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച ഗജകേസരി യോഗത്താൽ സൗഭാഗ്യങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.